ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു നാലുമണി പലഹാരമായാലോ? സാധാരണ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതുമായിട്ടുള്ളൊരു പലഹാരമാണ് സുഖിയൻ അല്ലേ? പഴയ കാലത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്കറിയാം, ചെറിയ ചായക്കടകളിലൊക്കെ ചെറിയ ഗ്ലാസ് അലമാരിക്കകത്ത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കും വാഴയിലക്കകത്ത് സുഖിയനൊക്കെ. അതൊക്കെ നമ്മളിങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടുന്ന് വാങ്ങി കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സുഖിയനൊക്കെ അല്ലേ? അത് മിക്ക ആൾക്കാർക്കും ഉണ്ടാക്കാനറിയാം. എന്നാൽ അന്ന് നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അതിനുവേണ്ടി ഞാനിവിടെ 1 കപ്പ് ചെറുപയർ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിപ്പിച്ച് ഒരു 3 വിസിലടിച്ച് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കണക്കിന് നിങ്ങൾ കുക്കറിലിട്ട് വേവിക്കുകയാണെങ്കിൽ വെള്ളമൊക്കെ പറ്റി കറക്റ്റ് വേവിൽ കിട്ടും കേട്ടോ, ഇതേ അളവിലെടുക്കുകയാണെങ്കിൽ. പിന്നെ കുറച്ച് ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി, ഏലക്ക ഞാൻ ചതച്ചാണ് ഇട്ടേക്കുന്നത്, കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇട്ട് പാനിയാക്കി എടുത്തിരിക്കുകയാണ്. പിന്നെ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പയറിനകത്തേക്ക് നമുക്ക് ഈ തേങ്ങ ഇട്ടൊന്ന് ശരിയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെറുതെ സ്റ്റൗ ഓൺ ആക്കൊന്നും വേണ്ട, ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനി ഉണ്ടല്ലോ, ആ പാനിയും കൂടി ഇതിനകത്തൊന്ന് ഒഴിച്ച് മിക്സ് ചെയ്യുക. അവരവരുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പാനി വേണം കേട്ടോ. അത് ഒഴിച്ച് നിങ്ങൾ നോക്കിയിട്ട് മധുരത്തിൻ്റെ അനുസരിച്ച് എടുത്തുവെച്ചാൽ മതി. അതും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ തേങ്ങായും ശർക്കര പാനിയും കൂടെ നമ്മൾ പയറ് വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പൂടിട്ടാണ് ഒന്ന് വേവിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ആക്കണം. ഓൺ ആക്കിയിട്ട് ഇത് നല്ലപോലെ ഒന്ന് പയറയിലോട്ടൊന്ന് പെരണ്ട് കിട്ടുന്ന രീതിയിൽ ഈ ശർക്കരയും തേങ്ങയും കൂടെ ആ രീതിയിൽ എടുക്കണം കണ്ടോ. ഈ പരുവത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ ഇങ്ങനെ തന്നെ തയ്യാറാക്കി വെക്കാം. ആവശ്യമുള്ളപ്പം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാവുന്നതാണ് കേട്ടോ. സുഖിയനാക്കി എടുക്കുകയും ചെയ്യാം. അപ്പം ഇതിപ്പം ഞാനിങ്ങനെ ഈ വലിപ്പത്തിലുള്ള ഉരുളയാക്കി ഒന്ന് മാറ്റി വെക്കുകയാണ്. നമ്മൾ ആദ്യം നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുത്തതാണല്ലോ, അത് ഇതുപോലെ പൊടിഞ്ഞു പോകാതെ ഇച്ചിരി മുറുക്കി തന്നെ ഉരുട്ടി ഉരുട്ടി പിടിക്കണം. അല്ലെങ്കിൽ ഇത് നമ്മൾ എണ്ണയിലിട്ട് വറുത്തെടുക്കുമ്പോൾ പൊടിഞ്ഞു പോകും കേട്ടോ. ഇതേ വലിപ്പത്തിൽ ഇത് മുഴുവൻ ഞാനൊന്ന് ഉരുട്ടിയെടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിത് ഉരുട്ടിയെടുക്കുന്നതിനകത്ത് നമ്മൾ പാനിയാക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒത്തിരി ലൂസായിട്ടുള്ള പാനിയാക്കി കഴിഞ്ഞാൽ ഉരുട്ടിയെടുക്കാൻ പാടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ബാറ്ററാണ്. ബാറ്റർ എന്ന് പറഞ്ഞാൽ ഞാനിതിനകത്ത് 1 കപ്പ് മൈദ, 2 സ്പൂണ് അരിപ്പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കലക്കി വെച്ചതാണ് കേട്ടോ. തീരെ ലൂസായി പോകല്ലേ. പിന്നെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ഇഡലി മാവിൻ്റെ പരുവത്തിലേ അത് കുഴച്ചെടുക്കാവൂ കേട്ടോ. എന്നിട്ട് ഈ മാവിലേക്ക് ഓരോ ഉരുളയും ഇതുപോലെ നല്ല രീതിയിലൊന്ന് മുക്കി, അതാണ് ഞാൻ പറഞ്ഞ ആദ്യം നല്ലപോലെ മുറുക്കി അത് ഉരുട്ടിയെടുത്തില്ലല്ലോ, അത് ഈ മാവിൽ മുക്കുമ്പോൾ പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഈ മാവിനകത്ത് മുക്കി എണ്ണയിലിങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. ഇതാണ് സുഖിയൻ എന്ന് പറയുന്നത് കേട്ടോ. വളരെ ടേസ്റ്റാണ് കേട്ടോ. ശർക്കര സാധാരണ ഇഷ്ടപ്പെടാത്തവർക്കും സുഖിയൻ ഇഷ്ടപ്പെടും കേട്ടോ. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. എനിക്ക് ശർക്കരയോട് വലിയ പ്രിയമില്ല, എന്നാൽ സുഖിയൻ എനിക്കിഷ്ടമാണ്. അപ്പം ഇതേപോലെ എല്ലാം ഇങ്ങനെ എണ്ണയ്ക്കകത്തിടാം. നമ്മൾ എണ്ണയ്ക്കകത്ത് ഇട്ട് കഴിയുമ്പോൾ ഇത് ചിലപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. നമ്മളതേ കൂടുതൽ പണിയാനൊക്കെ പോയാൽ ചിലപ്പോൾ അത് പൊട്ടി ആ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഇതുണ്ടല്ലോ ഉരുള, പയറ് അതെല്ലാം കൂടെ എണ്ണയിലാവും. അപ്പോൾ ഇതുപോലൊരു കത്തി വെച്ച് ഇങ്ങനെ ഒന്ന് പിടിപ്പിച്ചെടുത്താൽ മതി. തവിയും കൊണ്ട് തന്നെ ഇതൊന്ന് പിടിപ്പിക്കാൻ നോക്കല്ലേ, ഇതുപോലെ കത്തി വെച്ച് മതി. എന്നിട്ട് നമ്മൾ തവിയും കൊണ്ട് തന്നെ തിരിച്ചിട്ട് ആ ഒരു ഒത്തിരി മൂത്ത് പോകണ്ട, ഹൈ ഫ്ലെയിമിലിട്ടും വെക്കല്ലേ, ഒരു മീഡിയം ഫ്ലെയിമിലാക്കി, ലോ ഫ്ലെയിമിലും ആക്കല്ലേ, എണ്ണ കുടിക്കും ഇതിന്. അപ്പം മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഇതേ രീതിയിൽ മൂപ്പിച്ചെടുക്കണം. കാര്യം ഇതിൻ്റെ കോട്ടിങ് ഒന്ന് ചെറുതായിട്ട് മൂത്ത് കിട്ടിയാൽ മതി കേട്ടോ. ഇതുപോലെ ഞാൻ ഉരുട്ടി വെച്ചിരിക്കുന്ന മുഴുവൻ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പം നമ്മൾ ഉരുള പിടിക്കുമ്പോഴും മാവ് ശരിയാക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമേ ഉള്ളൂ കേട്ടോ. അപ്പം പൊട്ടിപ്പോയല്ലേ, അപ്പം നിങ്ങൾ കൂടുതൽ പണിയാൻ പോയാൽ ചിലപ്പോൾ ഇത് എണ്ണയിൽ വെച്ച് തന്നെ പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ അതുപോലൊരു കത്തി വെച്ച് ഒട്ടിപ്പിടിച്ചിരിക്കുകയാണെങ്കിൽ ഒന്ന് വിടുവിച്ചെടുക്കാവൂ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. സാധാരണ ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇപ്പോഴത്തെ തലമുറയിലുള്ള കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും. നിങ്ങൾ അങ്ങനെയാണെന്ന് ഇവർ ഇതുപോലൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണേ. നല്ല സോഫ്റ്റാണ്, വളരെ ടേസ്റ്റിയുമായിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവർക്കും അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയുള്ള ഒരു റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് വരെ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.